ബോഡിമെട്ടിൽ വിനോദസഞ്ചാരികളുടെ വാഹനം മറിഞ്ഞ് അപകടം. 4 പേർക്ക് പരിക്കേറ്റു. ഒരാളുടെ നില ഗുരുതരമാണ്. പരിക്കേറ്റവരെ തേനി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ഇന്ന് പുലർച്ചെയാണ് അപകടം നടന്നത്.
പോണ്ടിച്ചേരിയിൽ നിന്നും മൂന്നാറിലേക്കെത്തിയ സംഘം സഞ്ചരിച്ച മിനി ബസ്സാണ് മറിഞ്ഞത്. ബോഡിമെട്ടിനും തോണ്ടിമലയ്ക്കും ഇടയിലാണ് അപകടം നടന്നത്. മിനി ബസ് നിയന്ത്രണം നഷ്ടപ്പെട്ട് മറിയുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. 17 പേർ വാഹനത്തിലുണ്ടായിരുന്നു. ശാന്തൻപാറ പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. സ്ഥിരം അപകടം നടക്കുന്ന മേഖലയിലാണ് ഇത്തവണയും വാഹനം മറിഞ്ഞത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ 20ഓളം വാഹനങ്ങളാണ് ഇവിടെ അപകടത്തിൽപ്പെട്ടിട്ടുള്ളത്. മേഖലയിൽ അപകട മുന്നറിയിപ്പ് ബോർഡുകളോ രാത്രികാലങ്ങളിൽ വെളിച്ച സംവിധാനമോ ഒരുക്കുവാൻ അധികൃതർ ഇനിയും തയ്യാറായിട്ടില്ലെന്ന് നാട്ടുകാർ കുറ്റപ്പെടുത്തി. News bureau, Udumbanchola.